കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പാൽക്കുളമേട് ഭാഗത്തെ കർഷകരെ ദ്രോഹിക്കുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ അൻപത്തിയൊന്നംഗ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. ജനകീയ കമ്മിറ്റി രൂപീകരണത്തിന് C P M area committee അംഗം ജോഷി മാത്യു നേതൃത്വം നൽകി.
അൻപത് വർഷക്കാലമായി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പാൽക്കുളം ഭാഗത്ത് ജീവിക്കുന്ന കർഷകരെ ദ്രോഹിക്കുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെയാണ് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ അൻപത്തിയൊന്നംഗ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചത്. കഴിഞ്ഞ ദിവസം പാൽക്കുളം ഭാഗത്ത് അൻപത് വർഷക്കാലമായി കൃഷി ചെയ്ത് ജീവിച്ചിരുന്ന കുത്തനാപ്പള്ളി നിജോ പോളിന്റെ വീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തീയിട്ട് നശിപ്പിക്കുകയും വീടിന്റെ മേൽക്കൂര ആക്രിക്കടയിൽ വിൽക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് പാൽക്കുളം ഭാഗത്തെ കർഷകർ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചത്. C P M area committee അംഗം ജോഷി മാത്യു യോഗം ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് ഏതാണ്ട് പത്ത് പതിനഞ്ച് വീട്ടുകാരാണ് ആ മോള് പ്രദേശങ്ങളിൽ താമസിച്ചുകൊണ്ടിരുന്നത്. അവരുടെ കുട്ടികൾ സ്കൂളിൽ പഠിച്ചതും അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, അവരുടെ ഉപജീവന മാർഗമെല്ലാം അവർ കൃഷി ചെയ്തുണ്ടാക്കിയ ഭൂമിയിൽ നിന്നും ആദായമെടുത്താണ് അവിടെ അവർ ജീവിച്ചത്. ഇപ്പോൾ കാലങ്ങൾ ഇത്രയായപ്പോഴും നമ്മുടെ അതിന്റെ ഒരു പരി ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫോറസ്റ്റ് വലിയ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷമാണ് ഫോറസ്റ്റ് അവിടെ ഒരു ക്യാമ്പിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കിയത്. എന്നാൽ ഇത്രയും കാലം കൃഷി ചെയ്തിരുന്ന, അപ്പോൾ അവിടെ ചെന്ന് നോക്കിയാൽ ആർക്കും അറിയാം, ഏതാണ്ട് ഒരു നാൽപ്പത് വർഷം അമ്പത് വർഷം പഴക്കമുള്ള ദേഹണങ്ങളാണ് അവിടെ നിൽക്കുന്നത്. ഇപ്പോൾ അവിടെ ഒരു വാഹനം പോലും കടത്തിവിടാൻ പറ്റാത്ത രീതിയിൽ ഫോറസ്റ്റ് വലിയ പ്രതിരോധം തീർക്കുകയാണ്.
കർഷക സംഘം മേഖലാ സെക്രട്ടറി ബിജു ചാക്കോ മുഖ്യപ്രഭാഷണം നടത്തി. എബിൻ ജോസഫ്, അഗസ്റ്റിൻ സേവ്യർ, ശശി ചിറക്കൽ, അപ്പുക്കുട്ടൻ കെ സി തുടങ്ങിയവർ സംസാരിച്ചു. ജോഷി മാത്യു ചെയർമാനായും നിജോ പോൾ കൺവീനറായും അൻപത്തിയൊന്നംഗ ജനകീയ കമ്മിറ്റിക്കും രൂപം നൽകി.